കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബവും വിദേശ സന്ദർശനത്തിലാണ്. ഇതിനിടയിൽ ലോക കേരള സഭയ്ക്കായി സംസ്ഥാനം 2 കോടി രൂപ അനുവദിച്ചുവെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. അംഗങ്ങളുടെ യാത്രയ്ക്കും താമസത്തിനും ഭക്ഷണത്തിനും 40 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് മാത്രമായി 15 ലക്ഷമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ലോക കേരള സഭ ഒരു ധൂർത്താണെന്ന പ്രതിപക്ഷ ആരോപണം കനത്തു നിൽക്കെ തന്നെയാണ് നാലാം സമ്മേളനത്തിനായി സർക്കാർ 2 കോടി മാറ്റിവെക്കുന്നത്. സമ്മേളനത്തിനുള്ള പന്തൽ കെട്ടാനും ഇരിപ്പിടമൊരുക്കാനും 35 ലക്ഷം രൂപ. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന അംഗങ്ങൾക്ക് 3 ദിവസം തിരുവനന്തപുരത്ത് താമസിക്കാൻ 25 ലക്ഷം രൂപ, ഭക്ഷണത്തിന് 10 ലക്ഷം, യാത്രയ്ക്ക് പണം ആവശ്യമുള്ളവർക്കായി നീക്കിയിരിപ്പ് 5 ലക്ഷം രൂപ, അടിയന്തര ആവശ്യങ്ങൾക്ക് 13 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള സഭയിൽ ഉയരുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാനായി 50 ലക്ഷം രൂപ മാറ്റിവെക്കും. വെബ്സൈറ്റ് നവീകരണത്തിനും വിവരസാങ്കേതിക സൗകര്യങ്ങൾക്കുമായി 8 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. ഓഫീസ് നടത്തിപ്പിനും മറ്റ് ചിലവുകൾക്കുമായി 19 ലക്ഷം രൂപയും മാറ്റിവെച്ചു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തിൽ 182 പ്രവാസി പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. MLA-മാരും സംസ്ഥാനത്ത് നിന്നുള്ള MP-മാരും ഉൾപ്പെടെ ആകെ 351 അംഗങ്ങളാണ് ഇത്തവണ ലോക കേരള സഭയിൽ പങ്കെടുക്കുക. സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. പണമില്ല, നട്ടം തിരിഞ്ഞ് സർക്കാർ പെൻഷൻ പ്രായം ഉയർത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. വായ്പ എടുക്കുന്നതിന് കേരളം വീണ്ടും അനുമതി തേടിയിരിക്കുകയാണ്. 16,000-ത്തിലേറെ സർക്കാർ ജീവനക്കാർ വിരമിക്കുന്നു. ഈ മാസം മാത്രം ആവശ്യമുള്ളത് 9,000 കോടി രൂപ. ധനപ്രതിസന്ധിക്കിടെ വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാനം കത്തും അയച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ 9,000 കോടിയോളം രൂപ ആവശ്യമുള്ള സാഹചര്യത്തിലാണിത്. അനുവദിച്ച മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. ധനപ്രതിസന്ധിക്കിടെ മാസാവസാനം അടുക്കുമ്പോൾ ധനവകുപ്പിന് നെഞ്ചിടിപ്പേറുകയാണ്. 16,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം 9,000 കോടിയോളം വേണം. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്ത ആഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് 900 കോടി വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. കടമെടുക്കുന്നതിനുള്ള അന്തിമാനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകാത്തതാണ് പ്രതിസന്ധി. മെയ് ആദ്യം വായ്പാനുമതി കിട്ടാറുള്ളതായിരുന്നു. 37,512 കോടി കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ 9 മാസം എടുക്കാവുന്ന തുക എത്ര എന്ന് പറഞ്ഞിട്ടില്ല. ആ അനുമതി കിട്ടാതെ ഇനി കടമെടുക്കാനാകില്ല. മുൻകൂറായി 5,000 കോടി കടമെടുക്കാൻ അനുമതി തേടിയപ്പോൾ കിട്ടിയത് 3,000 കോടി മാത്രമായിരുന്നു. ഈ തുക ഉടൻ തന്നെ എടുക്കുകയും ചെയ്തു. ഇനി ഒരു രൂപയെങ്കിലും കടമെടുക്കണമെങ്കിൽ അനുമതി കിട്ടണം. ഇക്കാര്യം ഓർമ്മിപ്പിച്ചും സംസ്ഥാനത്തെ ധനസ്ഥിതി വ്യക്തമാക്കിയും ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം കത്തയച്ചു. ഇതുവരെ കേന്ദ്രത്തിൽ നിന്നും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. മറ്റു മാർഗമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ പെൻഷൻ പ്രായം ഉയർത്തിയേക്കുമെന്ന അഭ്യൂഹം സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കിടയിൽ ശക്തമായുണ്ട്. മുൻപ് പലതവണ സംഭവിച്ചതുപോലെ കരക്കമ്പി മാത്രമായി ഇതും അവസാനിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറയുന്നു. ഇടതുമുന്നണിയുടെ നയപരമായ തീരുമാനമില്ലാതെ പെൻഷൻ പ്രായത്തിൽ ഒന്നും ചെയ്യാനാകില്ല.
കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇതിനിടയിലാണ് ചില മാധ്യമ റിപ്പോർട്ടുകളും ചർച്ചയാകുന്നത്. ലോക കേരള സഭയ്ക്കായി 2 കോടി അനുവദിച്ചു, ഭക്ഷണത്തിന് 10 ലക്ഷം, താമസത്തിന് 25 ലക്ഷം, വേദി അലങ്കരിക്കാൻ 35 ലക്ഷമെന്ന്. അതേസമയം പകുതി വഴിയിൽ മുടങ്ങിയിരിക്കുകയാണ് പല പദ്ധതികളും. 15,000 കോടിയില്ല, ജലജീവൻ പദ്ധതി മുടങ്ങിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം 15,000 കോടിയോളം രൂപ കണ്ടെത്താനാകാത്തതും ജലസംഭരണികളടക്കം സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്താൻ കഴിയാത്തതുമൂലം ഗ്രാമീണ വീടുകളിൽ ശുദ്ധജലം ഉറപ്പാക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതി സംസ്ഥാനത്ത് പകുതി വഴിയിൽ മുടങ്ങുകയാണ്. 1500 കരാറുകാർക്ക് 2 വർഷത്തെ കുടിശ്ശികയായ 3100 കോടി നൽകാനുണ്ട്. അടുത്ത മാസം മുതൽ പണികൾ നിർത്തിവെക്കുമെന്നാണ് കരാറുകാരുടെ മുന്നറിയിപ്പ്. അതേസമയം ജൂൺ 13 മുതൽ 15 വരെ നടക്കുന്ന നാലാമത് ലോക കേരള സഭയ്ക്ക് 2 കോടി അനുവദിച്ചിട്ടുണ്ട് സർക്കാർ. 381 അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. നിയമസഭാ മന്ദിരത്തിലാണ് ലോക കേരള സഭ നടക്കുന്നത്. കേരളത്തിന് ഭക്ഷണത്തിന് 10 ലക്ഷവും താമസത്തിന് 25 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. വേദിയും വഴികളും അലങ്കരിക്കാൻ 35 ലക്ഷം, എയർ ടിക്കറ്റിന് 5 ലക്ഷം, പബ്ലിസിറ്റിക്ക് 5 ലക്ഷം, മറ്റാവശ്യങ്ങൾക്ക് 20 ലക്ഷം എന്നിങ്ങനെ ലോക കേരള സഭയുടെ മീറ്റിംഗുമായി ബന്ധപ്പെട്ട ചെലവ് 1 കോടി രൂപയാണെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന കണക്കുകൾ. ലോക കേരള സഭാ സെക്രട്ടേറിയറ്റിന് 50 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 19 ലക്ഷം ഓഫീസ് ചെലവുകൾക്കാണ്. ലോക കേരള സഭയിലെ ശുപാർശകൾ നടപ്പിലാക്കാൻ 50 ലക്ഷമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ പബ്ലിസിറ്റിക്ക് മാത്രം 15 ലക്ഷം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ബജറ്റിൽ ലോക കേരള സഭയ്ക്കായി വകയിരുത്തിയ 2 കോടിയാണ് അനുവദിച്ചത്. ചെലവ് ഇനിയും കോടികൾ ഉയരും. ബില്ലുകൾ വരുന്ന മുറയ്ക്ക് ധനവകുപ്പ് അധിക ഫണ്ട് അനുവദിക്കും. ലോക കേരള സഭ കഴിഞ്ഞാൽ 2 മേഖലാ സമ്മേളനങ്ങൾ വിദേശത്ത് വച്ച് നടക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബാംഗങ്ങളും വിദേശത്ത് നടക്കുന്ന മേഖലാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. ലോക കേരള സഭ നടന്നെങ്കിലും പ്രവാസികൾക്ക് സഭ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്ന ആക്ഷേപവുമുണ്ട്. 2 വർഷം കൂടുമ്പോൾ മുറ തെറ്റാതെ നടക്കുന്ന ആചാരമായി ലോക കേരള സഭ മാറി. മേഖലാ സമ്മേളനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും 2 വർഷം കൂടുമ്പോൾ മുറ തെറ്റാതെ നടക്കുന്ന ആചാരമായി ലോക കേരള സഭ മാറിയെന്നാണ് ആക്ഷേപം. മേഖലാ സമ്മേളനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബാംഗങ്ങളും ജനങ്ങളുടെ നികുതി പണത്തിൽ സഞ്ചരിക്കുന്ന ഉല്ലാസയാത്രയായി ലോക കേരള സഭ മാറിയെന്ന വിമർശനം പലപ്പോഴായി പലരും ഉയർത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ. ഏതായാലും ജലജീവൻ മിഷൻ പകുതിയിൽ മുടങ്ങിയിരിക്കുകയാണ്. 2020 ഒക്ടോബറിൽ തുടങ്ങിയ പദ്ധതിയിൽ ഇതുവരെ 40% മാത്രമാണ് പൂർത്തിയായത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന 44,000 കോടിയുടെ പദ്ധതിയിൽ ഇതുവരെ ചെലവിട്ടത് 9,011 കോടിയാണ്. ഇതിൽ 4,635 കോടി കേന്ദ്രവിഹിതവും 4,376 കോടി സംസ്ഥാന വിഹിതവും ശേഷിക്കുന്ന 34,989 ശേഷിക്കുന്ന 35 കോടിയിൽ സംസ്ഥാന വിഹിതം 15,000 കോടിയോളം വരും. ഇതനുവദിച്ചാലേ കേന്ദ്രവിഹിതം കിട്ടൂ.
നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ ഈ തുക കണ്ടെത്തുക സംസ്ഥാനത്തിന് കടുത്ത വെല്ലുവിളിയാണ്. രാജ്യത്ത് 2019-ലാണ് പദ്ധതി തുടങ്ങിയതെങ്കിലും കേരളത്തിൽ ആരംഭിക്കാൻ ഒരു വർഷം വൈകി. കേന്ദ്ര മാനദണ്ഡ പ്രകാരം കഴിഞ്ഞ മാർച്ചിൽ പദ്ധതിയുടെ കാലാവധി കഴിഞ്ഞു. എന്നാൽ വൈകി തുടങ്ങിയതിനാൽ 2025-ൽ പൂർത്തിയാക്കിയാൽ മതിയെന്നാണ് ജല അതോറിറ്റി പറയുന്നത്. സമയം നീട്ടി നൽകണമെന്ന അപേക്ഷയിൽ കേന്ദ്രം ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ജലസംഭരണികളും ശുദ്ധീകരണശാലകളും സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി ലഭിക്കാത്തതിനാൽ പലയിടത്തും പൈപ്പിട്ടതല്ലാതെ തുടർ നടപടികൾ കാര്യമായി നടന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളാണ് ജല അതോറിറ്റിക്ക് ഭൂമി ഏറ്റെടുത്ത് നൽകേണ്ടത്. 138 സ്ഥലങ്ങളിലായി 52 ഏക്കർ ഭൂമിയാണ് ഇനി ഏറ്റെടുക്കേണ്ടത്. ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റുകളുടെയും പൈപ്പ് ലൈനുകളുടെയും പണികൾ പകുതി വഴിയിലാണ്. കുടിശ്ശിക നൽകാത്തതിനാൽ ജൂൺ മുതൽ ജോലികൾ നിർത്തിവെക്കുമെന്നാണ് കരാറുകാർ പറയുന്നത്.